Gulf of America തർക്കം രൂക്ഷമാകുന്നു. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേരുമാറ്റൽ നീക്കത്തിന് ഗൂഗിളിനെ കോടതിയിലെത്തിക്കുമെന്നും Mexico. ആവശ്യമെങ്കിൽ സിവിൽ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൂഗിളിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യം തന്റെ സർക്കാർ പരിഗണിക്കുന്നതായി മെക്സിക്കൻ നേതാവ് ക്ലോഡിയ ഷെയ്ൻബോമിന്റെ പ്രഖ്യാപനവും. സംഭവമെന്ന് വ്യക്തമായി പരിശോധിക്കാം. മെക്സിക്കോയുടെ കിഴക്കൻ തീരത്തും യുഎസിന്റെ ദക്ഷിണ ഭാഗത്തും ക്യൂബയുടെ തെക്ക് കിഴക്ക് ഭാഗത്തുമായി വ്യാപിച്ചു കിടക്കുന്ന കടലാണ് Gulf of Mexico. Gulf of മെക്സിക്കോയെ Gulf of America എന്ന് പുനർനാമകരണം ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ Trump അടുത്തിടെ ഒപ്പുവെച്ചു. തുടർന്ന് ഫെബ്രുവരി 9 Gulf of America day ആയും Trump പ്രഖ്യാപിച്ചു. അങ്ങനെ ട്രംപിന്റെ ഉത്തരവിനെ തുടർന്ന് ഗൾഫ് ഓഫ് മെക്സിക്കോയെ gulf of america എന്ന് ഗൂഗിളും പേര് മാറ്റി വിളിച്ചു. Trump ഭരണകൂടവും മെക്സിക്കോയും തമ്മിലുള്ള പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് ഗൂഗിളിന്റെ ഈ ഒരു നീക്കം. അവിടെ തുടങ്ങി പ്രശ്നം. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് of America എന്നാക്കി മാറ്റാൻ Google ശഠിക്കുകയാണെങ്കിൽ Mexico ഗൂഗിളിനെതിരെ നീങ്ങുമെന്ന് പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം മുന്നറിയിപ്പ് നൽകി. US president Donald ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള കോണ്ടിനെന്റൽ ഷെൽഫിന്റെ ഭാഗത്തിന് മാത്രമേ ബാധകമാകൂ എന്ന് വിശദീകരിച്ച് തന്റെ സർക്കാർ US കമ്പനിക്ക് വീണ്ടും കത്തെഴുതിയതായും ഷെയ്ൻബോം പറഞ്ഞു. തിങ്കളാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ പ്രദേശത്തിന്റെ പേര് മാറ്റാനുള്ള ഗൂഗിളിന്റെ തീരുമാനത്തെ എതിർത്ത് ജനുവരിയിൽ മെക്സിക്കോയ്ക്ക് അയച്ച കത്തിന് ഗൂഗിളിൽ നിന്നുള്ള പ്രതികരണം ഷെയ്ൻബോം വായിക്കുകയും ചെയ്തു. അതുപോലെ ഗൂഗിളിന് മെക്സിക്കോയുടെ കോണ്ടിനെന്റൽ ഷെൽഫിന്റെ പേര് മാറ്റാനോ ക്യൂബയുടെ കോണ്ടിനെന്റൽ ഷെൽഫിന്റെ പേര് മാറ്റാനോ അവകാശമില്ല. കാരണം Gulf of Mexico മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ വിഭജിച്ചിരിക്കുന്നു. ഷെയ്ൻബോം തന്റെ ദൈനംദിന വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയതാണ് ഇക്കാര്യം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് മുൻപ് Mexico ഗൂഗിളിന്റെ പ്രതികരണത്തിന് അവസരം നൽകുമെന്നും ഷെയ്ൻബോം കുറിച്ചിട്ടുണ്ട്. നിലവിൽ യുഎസിലെ ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഈ ഒരു അപ്ഡേറ്റ് കാണാൻ സാധിക്കുന്നത്. അതായത് യുഎസിലെ ഉപയോക്താക്കൾക്ക് മാപ്പിൽ ഗൾഫ് of america എന്നാണ് ഗൾഫ് ഓഫ് മെക്സിക്കോയെ കാണാനാവുക. അതേസമയം മെക്സിക്കൻ ഉപയോക്താക്കൾക്ക് Gulf of Mexico എന്ന് തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുക. ഇനി ഈ രണ്ട് രാജ്യങ്ങൾക്ക് പുറത്തുള്ള ഉപയോക്താക്കൾക്ക് Gulf of Mexico എന്ന യഥാർത്ഥ പേരിനൊപ്പം Gulf of America എന്ന ബ്രാക്കറ്റിലായി കാണാൻ സാധിക്കും. പക്ഷെ ആപ്പിൾ മാപ്പുകളിൽ പേരുമാറ്റം വന്നിട്ടില്ല. ഇതുകൂടാതെ വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ അലാസ്കയിലെ ഡെനാലി പർവ്വതത്തിന്റെ പേര് മിക്കിൻലി പർവ്വതം എന്നാക്കിയിട്ടുമുണ്ട്. മെക്സിക്കോയിൽ നിന്നുള്ള ചരക്കുകൾക്ക് 25% നികുതി ചുമത്തുമെന്ന Trump അടുത്തിടെ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ 10,000 നാഷണൽ ഗാർഡ് സൈനികരെ അതിർത്തിയിലേക്ക് അയക്കാൻ Mexico സമ്മതിച്ചതിനെ തുടർന്ന് ഈ ഒരു നടപടി താൽക്കാലികമായി നിർത്തിയിരിക്കുന്നു എന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. എന്തായാലും ഗൂഗിളിന്റെ ഈ ഒരു നീക്കം എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ എന്നല്ലാതെ ഒന്നും പറയാനില്ല.